ആദ്യമേ പറയാം, വീഡിയോ ഞാൻ ഒട്ടും വലിച്ചു നീട്ടുന്നില്ല, പെട്ടെന്ന് കാര്യം പറയാം. പ്ലസ് വൺ ഫസ്റ്റ് അലോട്ട്മെന്റിനെ കുറിച്ചാണ് പറയുന്നത്. പ്ലസ് വൺ ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞു. ഇപ്പോൾ ടോട്ടൽ അപ്ലിക്കൻസ് രണ്ട് വിഭാഗമായി മാറി. ഒന്ന് അലോട്ട്മെന്റ് ലഭിച്ചവർ, മറ്റൊന്ന് അലോട്ട്മെന്റ് ലഭിക്കാത്തവർ. ആദ്യം അലോട്ട്മെന്റ് ലഭിച്ചവരെ കുറിച്ച് പറയാം. അലോട്ട്മെന്റ് ലഭിച്ചവർക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. ചില വിദ്യാർത്ഥികൾക്കെങ്കിലും അവരെ ഇഷ്ടമുള്ള കോഴ്സ് അല്ലെങ്കിൽ ഇഷ്ടമുള്ള സ്കൂളൊന്നും അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടാവില്ല. അവർക്കൊരു ചെറിയ സംശയം, അവർ അഡ്മിഷൻ എടുക്കണോ എന്നുള്ളതാണ്. നിർബന്ധമായിട്ടും അവർ അഡ്മിഷൻ എടുക്കണം. അവർക്ക് തൽക്കാലം ടെമ്പററി അഡ്മിഷൻ എടുത്താൽ മതി. ആ ഒരു കാര്യം മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, ഇനി ഇഷ്ടപ്പെട്ട കോഴ്സ് സ്കൂളിൽ ലഭിച്ചവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് പെർമനന്റ് അഡ്മിഷനും എടുക്കാൻ പറ്റും. ഈ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. പിന്നെ ഏത് സമയത്ത് അഡ്മിഷൻ എടുക്കണം എന്നുള്ളതാണ് അടുത്ത കൺഫ്യൂഷൻ. നിങ്ങളുടെ അലോട്ട്മെന്റ് മെമ്മോയുടെ പ്രിന്റിനകത്ത് കൃത്യമായിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കേണ്ട സമയവും ഡേറ്റും കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്തും ഡേറ്റിലുമാണ് നിങ്ങൾ പോയി അഡ്മിഷൻ എടുക്കേണ്ടത്. അത് മൂന്ന് നാല് അഞ്ച് ജൂൺ മൂന്ന് നാല് അഞ്ച് ദിവസങ്ങളിലുള്ള സമയവും ഡേറ്റും ആയിരിക്കും നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവുക. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ സമയം കൃത്യമായിട്ട് പാലിക്കാൻ പറ്റാത്ത എന്തെങ്കിലും അർജന്റുകളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല. ഈ പറയപ്പെട്ട മൂന്ന് നാല് അഞ്ച് ദിവസങ്ങളിലെ വർക്കിംഗ് അവേഴ്സിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പോയിട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റും. അല്ലാതെ ആ അഡ്മിഷൻ മെമ്മോയിൽ, അലോട്ട്മെന്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന സമയം തന്നെ പാലിക്കണമെന്ന് വളരെ നിർബന്ധമൊന്നുമില്ല. പക്ഷെ പറ്റുന്നവരൊക്കെ എന്ത് ചെയ്യുക, ആ സമയം പാലിക്കുക. പിന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ക്യാരി ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളുടെ പിന്നെ S S L C certificate തന്നെയാണ് ക്യാരി ചെയ്യേണ്ടത്. എസ് എസ് എൽ സി certificate ലഭിക്കാത്ത കാരണം തൽക്കാലം നിങ്ങൾ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിന്റെ ഒരു പ്രിന്റ് മാത്രം കയ്യിൽ കരുതിയാൽ മതി. കൂടാതെ നിങ്ങളുടെ ടി സി അതുപോലെ തന്നെ കോൺടാക്ട് സർട്ടിഫിക്കറ്റും കൂടെ കയ്യിൽ കരുതുക. പിന്നെ റേഷൻ കാർഡും ആധാർ കാർഡും, ഇത്രയും സാധനങ്ങളാണ് നിങ്ങൾ നിർബന്ധമായിട്ടും കയ്യിൽ കരുതേണ്ടത്. കൂടാതെ നിങ്ങൾ Single Window അപേക്ഷയിൽ നിങ്ങൾ എന്തെങ്കിലും ബോണസ് പോയിന്റ് അവകാശപ്പെടുന്ന ആളുകളുണ്ടാവും. ക്ലബ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ L S S, U S S, അതുപോലെ തന്നെ സ്പോർട്സ്, ആർട്സ്, അത്തരം എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ അഡീഷണൽ ബോണസ് പോയിന്റ് അവകാശപ്പെടുന്ന രീതിയിൽ നിങ്ങൾ എന്തെങ്കിലും അപേക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്സ് കൂടെ നിങ്ങൾ കയ്യിൽ കരുതണം. പിന്നെ മറ്റൊരു സംശയം, നമ്മൾ ഫീസ് നൽകേണ്ടതുണ്ടോ എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ടെമ്പററി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഫീസ് ഒന്നും തന്നെ നൽകേണ്ടതില്ല. എന്നാൽ പെർമനന്റ് അഡ്മിഷനാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഫീസ് നൽകണം. ഒന്ന് ഒരു തവണ കൂടെ പറയുകയാണ്, നിങ്ങൾ ഇഷ്ടപ്പെട്ട കോഴ്സോ സ്കൂളോ അല്ല നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചെങ്കിൽ നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ ആയിരിക്കുമല്ലോ എടുക്കുന്നുണ്ടാവുക. ഫസ്റ്റ് പ്രയോറിറ്റി അല്ലാത്തത് ഏത് ലഭിച്ചു കഴിഞ്ഞാൽ ടെമ്പററി ആയിരിക്കും. ആ സമയത്ത് നിങ്ങൾ ഫീസ് നൽകേണ്ട. പക്ഷേ പെർമനന്റ് അഡ്മിഷനാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഫീസ് നൽകണം. നൽകേണ്ട ഫീസ് കൃത്യമായിട്ട് നിങ്ങളുടെ അലോട്ട്മെന്റ് മെമ്മോയിൽ കാണിച്ചിട്ടുണ്ടാവും. സാധാരണ സയൻസിന് ഏകദേശം ഒരു ആയിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് രൂപ, കൊമേഴ്സിന് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, ഹ്യൂമാനിറ്റീസിന് ഒരു ആയിരത്തി അമ്പത്തഞ്ച് രൂപ, ഏകദേശം ആ ഒരു ലെവലിലായിരിക്കുള്ള ഫീസായിരിക്കും നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. പിന്നെ വേറെ ചില ആളുകൾക്ക് സംശയമുണ്ട്, caste certificate, income certificate, nativity certificate തുടങ്ങിയ സർട്ടിഫിക്കറ്റ്സ് എന്തെങ്കിലും കയ്യിൽ കരുതണോ എന്നുള്ള സംശയമുണ്ട്. നിങ്ങളുടെ S S L C certificate ഇതെല്ലാം കൃത്യമായിട്ട് മെൻഷൻ ചെയ്തത് പ്രകാരമാണ് നിങ്ങൾ Single Window അപേക്ഷ നൽകിയതെങ്കിൽ നിങ്ങളുടെ S S L C certificate ആണ് ഇതെല്ലാം തെളിയിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നൽകേണ്ടത്. മറ്റൊരു അഡീഷണൽ ഡോക്യുമെന്റ്സും അഡീഷണൽ സർട്ടിഫിക്കറ്റ്സും നിങ്ങൾ നൽകേണ്ടതില്ല. പക്ഷേ നിങ്ങളുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ Single Window അപേക്ഷയിൽ നൽകിയ നിങ്ങളുടെ കാസ്റ്റും ഡിഫറെന്റ് ആണെങ്കിൽ മാത്രമാണ് നിങ്ങൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതുള്ളൂ. ഇൻകം സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട യാതൊരുവിധ ആവശ്യവും പ്ലസ് വൺ അഡ്മിഷൻ സമയത്ത് വരുന്നില്ല എന്നുള്ള കാര്യം കൂടെ പ്രത്യേകം മനസ്സിലാക്കുക. ഇനി അലോട്ട്മെന്റ് ലഭിക്കാത്തവരെ കുറിച്ചാണ് ഞാൻ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. അലോട്ട്മെന്റ് ലഭിക്കാത്തവർ വളരെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റ് ലഭിക്കും, ആ സമയത്ത് എവിടുന്നാണ് ഇനി സീറ്റുകൾ ലഭിക്കാൻ പോകുന്നതെന്നൊക്കെ. മറ്റൊന്നുമല്ല, ഇവിടെ കുറെ ആളുകൾ ടെമ്പററി അഡ്മിഷൻ എടുക്കും, കുറച്ച് ആൾക്കാർ പെർമനന്റ് അഡ്മിഷനും എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് ആളുകൾ അഡ്മിഷൻ ലഭിച്ചിട്ടും അലോട്ട്മെന്റ് ലഭിച്ചിട്ടും അഡ്മിഷൻ എടുക്കാത്ത ആളുകളുണ്ടാവും. പ്രത്യേകിച്ച് ചില വിദ്യാർത്ഥികളെങ്കിലും C B S E syllabus പ്രകാരം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് സ്കൂളിലൊക്കെ ചേർന്ന് കഴിഞ്ഞ ആളുകളെ വെറുതെ സ്റ്റേറ്റ് സിലബസിൽ അലോട്ട്മെന്റ് അപേക്ഷ നൽകിയ, ഒരു Single Window അപേക്ഷ നൽകിയ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. എനിക്ക് തന്നെ പേഴ്സണലായിട്ട് ഒരു അഞ്ചാറ് പേര് വിദ്യാർത്ഥികളെ എനിക്ക് തന്നെ അറിയാം. അത്തരത്തിൽ അവരൊന്നും അലോട്ട്മെന്റ് അഡ്മിഷൻ എടുക്കാൻ പോകുന്നില്ല. അപ്പോൾ ആ സീറ്റുകളൊക്കെ വേക്കൻ്റ് ആയിട്ട് കിടക്കുകയാണ്. മറ്റു പലതരത്തിലുള്ള സീറ്റുകളും ഇനി അവിടെ നമ്മുടെ ജനറൽ മെറിറ്റിലേക്കും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കാസ്റ്റ് മെറിറ്റിലേക്കൊക്കെ മാറാനുണ്ട്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിക്കാത്ത ഒരുവിധപ്പെട്ട വിദ്യാർത്ഥികൾക്കൊക്കെയും സെക്കൻഡ് അലോട്ട്മെന്റ് സമയത്ത് അഡ്മിഷൻ ലഭിക്കും. പിന്നെയും കുറേ സീറ്റ് വേക്കൻസീസ് ഉണ്ടാവും. മാനേജ്മെന്റ് സീറ്റുകൾ കുറേ ഗവൺമെന്റ് പിടിച്ചെടുക്കും. സെക്കൻഡ് അവർക്ക് സമയം കൊടുത്തിട്ടും അത് പിന്നെ ഫില്ല് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ട ഫില്ല് ചെയ്തില്ലെങ്കിൽ ആ സീറ്റുകളെല്ലാം മെറിറ്റിലേക്ക് മാറും. അതുകൊണ്ട് തേർഡ് അലോട്ട്മെന്റ് സമയത്ത് വീണ്ടും കുറേ വേക്കൻസീസ് വരും. ആ സമയത്ത് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കും. അതുകൊണ്ട് ആരും അഡ്മിഷനെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ടതൊന്നുമില്ല. നമുക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും അഡ്മിഷൻ ലഭിക്കും. ഞാൻ കുറച്ച് സ്പീഡായിട്ടാണ് നിങ്ങളോട് ഈ വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ളത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റുകളായി ചോദിച്ചോളൂ. വെറുതെ നിങ്ങളെ ലാഗ് അടിപ്പിക്കേണ്ട വിചാരിച്ചിട്ടാണ് സ്പീഡിൽ കാര്യം പറഞ്ഞു പോയത്. അതുപോലെ തന്നെ സംശയങ്ങൾ കമന്റുകളായി ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് നിങ്ങൾക്ക് മറുപടി തരാൻ ശ്രമിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, തേർഡ് അലോട്ട്മെന്റ് വരെയും അഡ്മിഷൻ ലഭിക്കാത്ത ആളുകൾ മാത്രം സപ്ലിമെന്ററി അലോട്ട്മെന്റ് പിന്നെയും വരാനുണ്ട്. ആ സമയത്ത് നമുക്ക് നിങ്ങളുടെ അലോട്ട്മെന്റ് അപേക്ഷ റിന്യൂവൽ ചെയ്ത് പുതുക്കി നൽകിയാൽ മതി. Okay, thank you. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് കമന്റുകളായി ചോദിക്കാൻ മറക്കല്ലേ. Thank you.